വി എസ് അച്യുതാനന്ദൻ തിരഞ്ഞെടുപ്പ് വേദിയിൽ നിന്ന് പുറത്ത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം വി എസ് അച്യുതാനന്ദൻ പാർട്ടിക്ക് അനഭിമതനാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വി എസിനെ അട്ടിമറിച്ചാണ് പിണറായി ആ കസേരയിലെത്തിയത്. അങ്ങനെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വി എസിനെ മുന്നിൽ നിർത്തി വോട്ട് ചോദിച്ച ശേഷം അദ്ദേഹത്തെ തഴയുന്നെന്ന ആക്ഷേപമുണ്ടായി. എന്നാൽ ഇപ്പോൾ സ്ഥിതി വീണ്ടും മാറുകയാണ്. ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ പോലും വി എസിന് സ്ഥാനമില്ല. അതാണ് പാർട്ടിയുടെ തീരുമാനം. പ്രചരണ രംഗത്ത് പ്രായാധിക്യങ്ങൾ വകവയ്ക്കാതെ വി എസ് ഉണ്ടെങ്കിലും പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മുഖ്യ പ്രചാരകരുടെ പട്ടികയിൽ വി എസിന്റെ പേരില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan, S Ramachandran Pillai, Kodiyeri Balakrishnan, M A Baby, Thomas Isaac, A Vijayaraghavan, Elamaram Kareem, Biju Krishnan, A R Sindhu, Sitaram Yechury എന്നിവരാണ് താരപ്രചാരകരായി പാർട്ടി സമർപ്പിച്ച ലിസ്റ്റിലുള്ളത്. പാർട്ടിയുടെ ഈ നയത്തോടെ വി എസിനും മടുപ്പ് വന്നതായി അടുപ്പക്കാർ പറയുന്നു. എന്നാൽ അച്ചടക്കം ലംഘിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ മാത്രമാണ് അദ്ദേഹം പരസ്യ പ്രതികരണത്തിന് തയ്യാറാവാത്തത്. ഇടതുപക്ഷം ഇപ്പോൾ ആകെ പ്രതിസന്ധിയിലായി നിൽക്കുന്ന അവസ്ഥയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ എല്ലാം ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവുകയാണ്. അതുകൊണ്ട് തന്നെ വി എസിനെ പോലെ ജനകീയമായ ഒരു മുഖം പാർട്ടിക്ക് പ്രചരണത്തിന് ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ വി എസിനെയും വെറുപ്പിച്ചതോടെ പാർട്ടിയുടെ പ്രചരണ മുഖത്ത് ആരുണ്ടാകുമെന്നതാണ് സംശയം. ഇപ്പോഴത്തെ ഇടതുമുന്നണി വിപുലീകരണത്തിൽ കേരള കോൺഗ്രസ് നേതാവ് ആർ ബാലകൃഷ്ണപിള്ളയെ ഉൾപ്പെടുത്തിയതാണ് വി എസിനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. ഇതും വി എസിൽ ദേഷ്യം വർദ്ധിപ്പിക്കാൻ കാരണമായി. ബാലകൃഷ്ണപിള്ളയ്ക്കൊപ്പം വേദി പങ്കിടാനും വി എസിന് താല്പര്യമില്ല. വയനാട്, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ ക്ഷണിക്കപ്പെടുന്ന പരിപാടികൾക്ക് ഇപ്പോഴും വി എസ് പോകുന്നുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ സി പി ഐ നേതാക്കന്മാരാണ് പതിവായി മധ്യവർത്തികളാവുന്നത്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ എല്ലാ കാര്യങ്ങളും ഇടതുപക്ഷത്തിന് എതിരായി വരികയാണ്. കാസർകോട്ടെ ഇരട്ട കൊലപാതകത്തിൽ പാർട്ടി വല്ലാത്ത പ്രതിരോധത്തിലാണ്. അതുപോലെ തന്നെ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജൻ പ്രതി ചേർക്കപ്പെട്ടതും പെരിയ ഇരട്ടക്കൊലക്കേസിൽ പാർട്ടി അംഗങ്ങൾ പിടിയിലായതുമെല്ലാം പാർട്ടിയെ ശരിക്കും വലയ്ക്കുന്നുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വി എസിനെ പോലെ ഒരു നല്ല മുഖത്തെ കൊണ്ടുവരാൻ പാർട്ടി ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനെയും ടി വി രാജേഷിനെയും ഗൂഢാലോചന കേസിൽ പ്രതികളാക്കി. സി ബി ഐ അന്വേഷണത്തിലിരിക്കുന്ന ഫസൽ വധക്കേസിൽ കാരായി ചന്ദ്രനും കാരായി ചന്ദ്രശേഖരനും പ്രതികളാണ്. ടി പി വധക്കേസ് സി ബി ഐ അന്വേഷണത്തിന് വിടുന്ന കാര്യം ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. ഈ ആവശ്യം കോടതി അംഗീകരിച്ചാൽ സി പി എം വീണ്ടും പ്രതിരോധത്തിലാകും. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യനായ വി എസ് മുന്നിലുണ്ടാവേണ്ടത് പാർട്ടിയുടെ ആവശ്യമാണ്. ഇതിനിടെ കോൺഗ്രസിന്റെ പ്രചാരക പട്ടികയും പുറത്തിറക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പട്ടികയിൽ സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗുമുണ്ട്. എറണാകുളത്ത് സീറ്റ് നിഷേധിക്കപ്പെട്ട കെ വി തോമസും പ്രചാരകരുടെ പട്ടികയിൽ ഇടം പിടിച്ചു. മുൻ K P C C president Thennala Balakrishnan Pillai മുതൽ K S U president K M Abhijith വരെയുള്ളവർ കോൺഗ്രസിന്റെ പട്ടികയിലുണ്ടെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കാനം രാജേന്ദ്രൻ, പന്ന്യൻ രവീന്ദ്രൻ, ബിനോയ് വിശ്വം, ആനിരാജ, കെ ഇ ഇസ്മയിൽ എന്നിവരാണ് സി പി ഐയുടെ കേരളത്തിലെ താരപ്രചാരകർ. നാൽപ്പതംഗ പട്ടികയിൽ കനയ്യകുമാറിന്റെ പേരും സി പി ഐ ചേർത്തിട്ടുണ്ട്. പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങളടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം മുസ്ലിം ലീഗിന്റെ പട്ടികയിലും ഇടം പിടിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.